ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്പിളി ചീരുവിനെ അങ്ങ് കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ് കേട്ടോ. നിനക്കും തുടങ്ങിയ വിനയൻ്റെ ആ വട്ട് സ്വഭാവം, ആ സംശയ സ്വഭാവം എന്ന് പറയുമ്പോൾ എനിക്കങ്ങനെ ആരെയും സംശയമില്ല. പക്ഷേ ഇപ്പോൾ എന്തിനും എനിക്ക് പേടിയാണ്. എല്ലാവരെയും എനിക്ക് മനസ്സ് മനസ്സിലാക്കാനുള്ള ആ കഴിവുണ്ട്. അങ്ങനെ അടുത്ത് കൂടുന്ന ആളുകളെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത് സ്വത്തിന് വേണ്ടി തന്നെ ആയിരിക്കുമെന്ന് പറയുമ്പോൾ നിനക്കും വിനയൻ്റെ കൂടെ കൂടി അത് തുടങ്ങിയതായിരിക്കാം എന്നുള്ള അമ്പിളിയുടെ വാക്ക് കേൾക്കുമ്പോൾ എത്രയായാലും ചീരുവിന് കൊട്ടു കൊടുക്കാതിരിക്കാൻ കഴിയില്ല കേട്ടോ. കാരണം തൻ്റെ ചേച്ചിയാണ്, ഒരുപാട് സഹായങ്ങൾ തനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ അബദ്ധത്തിൽ ഓരോന്ന് വിളിച്ചു പറയുന്നത് കേൾക്കുമ്പോൾ ചീരുവിന് അങ്ങ് ദേഷ്യം പിടിച്ച് ചീരു പറയാണ്, ചേച്ചി ഒരു സമയത്ത് രഘുവേട്ടനും അനുചേച്ചിയും ഒരുമിച്ച് സംസാരിക്കുന്നത് കേട്ടിട്ട് ചേച്ചിക്കുള്ളിൽ സംശയരോഗം വന്നില്ലേ എന്ന് പറയട്ടോ. അപ്പൊ അതിന് മുന്നേ പറയുന്നുണ്ട് രഘുവേട്ടനെ അങ്ങനെ സംശയിക്കാൻ രഘുവേട്ടൻ്റെയും എൻ്റെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റും തന്നെ ഉണ്ടായിട്ടില്ല എന്ന് പറയട്ടോ. അപ്പൊ ഇത് കേൾക്കുന്ന കേട്ടിട്ടാണ് ഈ ചീരു അതിന് മറുപടി കൊടുത്തത്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ അമ്പിളി അങ്ങ് പൊട്ടിത്തെറിച്ച് ദേഷ്യത്തോടു കൂടി എണീറ്റ് വരികയാണ് കേട്ടോ. അങ്ങനെ എന്താടി നീ പറഞ്ഞത് എന്ന് പറഞ്ഞ് വരുമ്പോഴേക്കും അനുപമ ഇടപെടുകയാണ്. ദേ നമ്മൾ തമ്മിലൊരു വഴക്ക് വേണ്ട, അച്ഛനത് വിഷമമാവും, വെറുതെ ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാക്കണ്ട, ഇവിടെ ഇഷ്ടം പോലെ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയട്ടോ. ഇവള് പറഞ്ഞത് കേട്ടില്ല അനു, ഞാൻ നിന്നെ രഘുവേട്ടനെയും സംശയിച്ചു എന്ന്. എന്താണ് നിങ്ങൾ എന്നെ മനസ്സിലാക്കാത്തത്? എൻ്റെ വേദന എന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്? എൻ്റെ അനിയത്തിമാരെ ഞാൻ സംശയിക്കുമോ? എൻ്റെ ഭർത്താവിനെ ഞാൻ സംശയിക്കുമോ? ഒരിക്കലും ഞാൻ സംശയിക്കില്ല. ഞാൻ സംശയിച്ചത് നിങ്ങൾ എന്നിൽ നിന്ന് എന്തോ ഒരു രഹസ്യം മറച്ചു വെക്കുന്നുണ്ട്. ഭാര്യയായ ഞാൻ അതറിയാൻ പാടില്ല, ബാക്കിയുള്ളവരറിയാം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സംശയത്തിൻ്റെ നിഴലെന്ന പോലെ നിങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് ഈ സത്യങ്ങളൊക്കെ എനിക്കും അറിയാൻ കഴിഞ്ഞില്ലേ എന്ന് പറയണ്ട. അപ്പൊ ഇത് കേൾക്കുമ്പോൾ അനുപമ പറയാണ്, ആ ശരി ചേച്ചി, ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ ചേച്ചിയെ, എന്തായാലും ചേച്ചി സങ്കടപ്പെടണ്ട. എന്നാലും എൻ്റെ ചീരു എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തിയില്ലേ, ഈ രീതിയിലാണ് ചീരു എന്നെ മനസ്സിലാക്കിയത് എന്നൊക്കെ പറഞ്ഞ് അമ്പിളി കരയുമ്പോൾ ചീരു സോറി ചേച്ചി, എൻ്റെ വായിൽ നിന്ന് അറിയാതെ വീണതാണെങ്കിൽ ഞാൻ ചേച്ചിയോട് ക്ഷമ ചോദിക്കുന്നു. എടി നിനക്കും നിൻ്റെ മക്കൾക്കും വേണ്ടി ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, പക്ഷെ നീ എൻ്റെ വേദന മനസ്സിലാക്കിയില്ലല്ലോ, നീ എന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലേ, എന്താ ചേച്ചി അച്ഛൻ അറിഞ്ഞാൽ പ്രശ്നമാകുമെന്ന് അവിടെ ഒതുക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ സമയം ചീരു പറയും, ചേച്ചി ഞാൻ ചേച്ചിയോട് പറയാനുള്ളത് പറഞ്ഞു. ഇന്ദ്രേട്ടൻ ഒരുപക്ഷെ അടുത്ത് കൂടുന്നുണ്ടാവുക, ഒരുപക്ഷെ ആ സ്വത്തുക്കൾ തൻ്റെ പേരിലാക്കാൻ തന്നെ ആയിരിക്കും. അതുകൊണ്ട് ചേച്ചി ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. മുഖത്തടിച്ച് പറയും പോലെ പറയണം, തരില്ല എന്ന് പറയുക തന്നെ വേണം എന്ന് പറയണേട്ടാ. ഇതേ സമയം അനുപമക്കുള്ളിൽ പല സംശയങ്ങളും വന്നു തുടങ്ങുകയാണ്. താൻ ആ പരിപാടിക്ക് പോണോ വേണ്ടയോ എന്നുള്ള സംശയങ്ങൾ. കാരണം ചീരു പറയുന്നതിന് കാര്യമുണ്ട്. കാര്യം വന്ന അമ്മയും മകനും ഏതുവരെയും കാല് പിടിക്കാനും തയ്യാറാണ്. പക്ഷെ കാര്യം കഴിഞ്ഞാൽ പുറംകാല് കൊണ്ട് തട്ടുന്ന ആ സ്വഭാവമാണല്ലോ, അത് ചീരു പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നിങ്ങനെ അനുപമക്കുള്ളിൽ തോന്നി തുടങ്ങാണ് കേട്ടോ. എന്നാൽ പിറ്റേ ദിവസം രാവിലെയായി എല്ലാവരും പരിപാടിക്ക് പോകാൻ ഒരുങ്ങാണ്. അങ്ങനെ ശ്യാമും സോനയും പതിവ് പോലെ തന്നെ ശ്യാമു നടന്നു വരുമ്പോൾ സോന ചായയുമായി വരികയാണ്. അപ്പോൾ ഇന്ദ്രൻ അവിടെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ശ്യാമു വന്ന് ചോദിക്കുകയാണ്, ഇന്ദ്രേട്ടാ എന്താണ് ഇന്നത്തെ പരിപാടി, പരിപാടിക്ക് പോകുന്നുണ്ടോ, ഇന്ദ്രേട്ടന് ക്ഷണമില്ലേ എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ പറയാണ്, ആ ക്ഷണമുണ്ട് എന്ന് പറയാം കേട്ടോ. ഇതേ സമയം അനുചേച്ചി അവിടെ വരുന്നുണ്ടാവൂല്ലേ, ഇന്ദ്രേട്ടൻ പോകുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ് സോന.
അപ്പോൾ അത് കേട്ട് സുശീല ഒളിഞ്ഞു നിന്ന് കേൾക്കാണ്. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയാണ്, ഇന്നെന്തായാലും എനിക്ക് അവിടെ പോകണം, അനുവിനെ ഞാൻ വിളിച്ചിരുന്നു, വിച്ചുമോനെ കണ്ട് കൊതി തീർന്നില്ല, എനിക്കെൻ്റെ ഭാര്യയെയും അതുപോലെ വിച്ചുമോനെയും എനിക്ക് കാണണം, അവിടെ വെച്ച് സംസാരിക്കണം. അപ്പോൾ അമ്മ അറിയില്ലേ എന്ന് സോന ചോദിക്കുമ്പോൾ ഇല്ല, അമ്മ വരുന്നില്ല എന്നാ പറഞ്ഞു കേട്ടത്, അതുകൊണ്ട് തന്നെ എനിക്കവിടെ പോവാം, അവരെ കാണാം, എനിക്ക് സ്വസ്ഥതയോട് കൂടി എൻ്റെ മകനെ ഒന്ന് സമാധാനിപ്പിക്കാം, നിന്ന് ഞാൻ എൻ്റെ കുഞ്ഞിനെ കാണാൻ പോവുകയാണെന്ന് സോനയോട് പറയാൻ കേട്ടോ. അപ്പോൾ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ സോനക്കും ശ്യാമിനൊക്കെ ഒത്തിരി സന്തോഷമാവണം. അവർ തമ്മിൽ അടുക്കാനാണ് ഏറ്റവും കൂടുതൽ സോനയും ശ്യാമൊക്കെ ആഗ്രഹിക്കുന്നത് കേട്ടോ. എന്നാൽ ഇത് കേട്ട് സുശീല ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. എടാ, എൻ്റെ അടുത്താടാ നിൻ്റെ കളി, നിന്നെ വിറ്റ ക്യാഷ് എൻ്റെ അടുത്തുണ്ടെങ്കിൽ ഇന്ന് നീ അവളെയും നിൻ്റെ മകനെയും നീ ഇന്ന് കാണുന്നുണ്ടെങ്കിൽ എന്നേക്കുമായി കാണാതാക്കാനുള്ള ആ വഴി ഞാൻ കണ്ടെടുക്കൂടാ എന്ന് പറയണേട്ടോ. അങ്ങനെ ഈ സമയം എല്ലാവരും ഇതൊക്കെ ഇത് സുശീല സത്യപ്രതിജ്ഞ ചെയ്യുന്നത് പോലെ അങ്ങ് പ്രതിജ്ഞ ചെയ്ത് ആ പരിപാടിയിലോട്ട് പോവാൻ ഒരുങ്ങാണ് കേട്ടോ. എന്നാൽ ഇപ്പുറത്താണെങ്കിലും മാഷ് പോവാൻ ഇറങ്ങാണ്. അപ്പോൾ അനുപമയെ വിളിക്കുകയാണ്. അനുപമയോട് കാര്യങ്ങൾ പറയാണ്, നീ വരുന്നോ എന്ന് പറയുമ്പോൾ അനുപമ പറയാണ്, ഇന്ദ്രേട്ടൻ ഇന്നലെ വിളിച്ചിരുന്നു, പക്ഷെ ഞാനില്ല അച്ഛാ, ഞാൻ വരുന്നില്ല, കുഞ്ഞിനെ വേണമെങ്കിൽ അച്ഛന് കൊണ്ടുപോവാം, അവർക്ക് കുഞ്ഞിനെ കാണാനല്ലേ, ഞാനില്ല എന്ന് പറയാനായിട്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന മോളുടെ ഇഷ്ടം എന്താണോ അതുപോലെ ആവട്ടെ, ഞാൻ എന്തായാലും ദാസിനെ കാണണം, ദാസുമായി കുറച്ചും കൂടി സംസാരിച്ചതിന് ശേഷം ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നുള്ളൂ, അപ്പോൾ എന്നാൽ ഞാനില്ല, ഞാൻ പോകുന്നില്ല എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ പിന്നീട് വീട്ടിൽ നിന്നും ഇങ്ങനെ അമ്പിളിയും ചിരുവും പോവാനുള്ള ആ തീരുമാനം എടുക്കുകയാണ്. അനുപമ ചിരുവിൻ്റെ വാക്കുകൾ കേട്ട് പോകുന്നില്ല എന്ന തീരുമാനത്തിലെത്താണ് കേട്ടോ. എന്നാൽ സുശീലാണെങ്കിലോ ആ പരിപാടി കുളം തോണ്ടാനുള്ള അത്രയും വാശിയും ദേഷ്യത്തോടു കൂടി പോവാണ്. ഇതേ സമയം സോ ശബരിയുടെ വീട്ടിൽ ഭയങ്കര പ്രശ്നം നടക്കുകയാണ്. കാരണം ഇന്നലെ ദയയുടെ വാക്കുകൾ അത്ര മൂർച്ചയുള്ള വാക്കുകളായിരുന്നു. കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഓസിക്കടിച്ചു മാറ്റുന്ന സ്വഭാവം മാത്രമേ നിങ്ങളുടെ അളിയന്മാർക്കും അളിയനും ഏട്ടനുമുള്ളൂ, അല്ലാതെ നമ്മുടെ കുഞ്ഞാണെന്ന് കരുതി ഒരു തരി സ്വർണം പോലും എന്തിനു പറയണ ഒരു ഗിഫ്റ്റ് പോലും കൊടുക്കില്ല എന്ന് പറഞ്ഞത് ധനനും വാസന്തിക്കും അനിതക്കും വളരെ കുറച്ചിലായിരിക്കുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ രാമനാഥൻ്റെ മുന്നിൽ ചെന്ന് അശോകൻ കാര്യങ്ങൾ അശോകന്റെ ഭാര്യ അനിത കാര്യങ്ങൾ പറയാണ്, എനിക്ക് അച്ഛാ കുറച്ച് ക്യാഷ് വേണം, നമ്മുടെ ശബരിയുടെ കുഞ്ഞിന് എന്തെങ്കിലും വാങ്ങാനാണ്, എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ലാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞ് ചോദിക്കുമ്പോൾ നല്ല കാര്യം ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ തോന്നിയല്ലോ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് ഇവർ കുഞ്ഞിന് നല്ലൊരു സർപ്രൈസ് തന്നെ കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണ്. നല്ലൊരു സ്വർണവും അതുപോലെ തന്നെ ഒത്തിരി ഡ്രസ്സും കാര്യങ്ങളൊക്കെ ദയെ കണ്ണ് തള്ളിപ്പിക്കും വിധത്തിലുള്ള ആ ഒരു സാധനങ്ങളൊക്കെ വാങ്ങാണ്. എന്നാൽ ഇനി അനന്തമാഷി വരുമ്പോൾ കൈ വീശിയായിരിക്കും വരിക. അനന്തമാഷി ചെറിയൊരു മാല മാത്രമേ കൊടുക്കുന്നുണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി ദയെ അവർക്ക് മുന്നിലിട്ട് അപമാനിക്കുന്ന ഈ സമയത്താണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഒന്നും അറിയാതെ വിളിക്കാത്തോടത്ത് സുശീല വന്ന് അവിടെ പൊട്ടിത്തെറി ഉണ്ടാക്കുമ്പോൾ അവിടെ ദയ പറയും, നിങ്ങളെ ഞാൻ വിളിച്ചിട്ടില്ലല്ലോ. ശബരി പറയും, നിങ്ങളെ ഞങ്ങൾ വിളിച്ചിട്ടില്ലല്ലോ. ഈ വിളിക്കാത്തോടത്ത് വലിഞ്ഞു കയറി വന്ന് പ്രശ്നമുണ്ടാക്കുന്ന നിങ്ങളുടെ ഈ സ്വഭാവമുണ്ടല്ലോ, അത് നിർത്തിയേക്കെ എന്ന് പറയുമ്പോൾ ഇന്ദ്രന് പ്രതികരിക്കാനും കഴിയാത്ത ആ ഒരു അവസ്ഥയാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്. അങ്ങനെ ദയയും ശബരിയും അറിഞ്ഞും കൊണ്ട് തന്നെ സുശീലക്കിട്ട് കൊട്ടുകൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒന്നും അറിയാതെ എല്ലാം കണ്ടും കൊണ്ട് നിൽക്കേണ്ടി വരുന്ന ആ ഒരു അവസ്ഥയാണ്. താൻ മറ്റുള്ളവർക്ക് പാരവെക്കാൻ പോയതിൽ തനിക്ക് ഇത്രയും നാണക്കെട്ടും ഇത്രയും അപമാനം സഹിക്കേണ്ടി വരുമെന്ന് സുശീല ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം സുശീലയെ വിളിച്ചില്ല എന്ന് തന്നെ മുഖത്ത് നോക്കി ദയയും ശബരിയും ദയയും ശബരിയും പറയുമ്പോൾ ധനനും വാസന്തിയും പിന്നീട് ഒതുങ്ങിയിരിക്കില്ല. അവരുടെ വായിൽ നിന്ന് പോകുന്ന മൂർച്ചയുള്ള സുശീലയെ പോലെ തന്നെയുള്ള ആ മൂർച്ചയുള്ള വാക്കുകളും സച്ചി സാറിൻ്റെ മുന്നിലും മറ്റുള്ളവരുടെ മുന്നിലും ആകെ നാണം കെട്ടി തല താഴ്ത്തി ഇന്ദ്രന് പോലും തൻ്റെ അമ്മയെ ഒന്നും പറയാനാവാതെ അമ്മ ഒന്ന് ഇറങ്ങി പോകുന്നുണ്ടോ എന്ന് പറയേണ്ട ആ അവസ്ഥയെത്താനിരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ വിനയൻ്റെ പരോള് കഴിഞ്ഞുള്ള ഇറക്കമാണ്. വിനയൻ ഇനി അത് ഇറങ്ങുമ്പോൾ ചിരുവിനെ അന്വേഷിച്ച് വീണ്ടും അനന്തമാഷ് അനന്തമാഷിൻ്റെ കാൽ പിടിക്കാൻ വരുന്ന ആ രംഗമാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്. അപ്പോഴേക്കും ഗോകുലുമായി ഇങ്ങനെ മഞ്ചാടിയുടെ വിഷയം സംസാരിക്കാൻ ഒരുങ്ങുകയാണ്. അനുഭവത്തിലൂടെ പറയുകയാണ്. കാരണം ഇങ്ങനെ വിനയൻ എന്ന സംശയരോഗിയെ ഞങ്ങളുടെ കുടുംബത്തിൽ കയറ്റിയത് കൊണ്ട് തന്നെ എൻ്റെ ചീരുമോൾ ഒരുപാട് അനുഭവിക്കേണ്ടി വന്നു, സത്യൻ എന്നൊരാളെ പ്രണയിച്ചത് കൊണ്ടാണ്. എന്നാൽ ഇനി ആ ഒരു ഇത് ഇനി ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് മോള് പറയുന്നു വിവാഹമേ വേണ്ട എന്നാ പറയുന്നത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ തീരുമാനം? ഗോകുലുമായുള്ള അഭിപ്രായം പറയാൻ പറയുമ്പോൾ ഗോകുലും സച്ചിയും പറയുന്ന ആ വാക്കുകൾ കേട്ട് മാഷും മഞ്ചാടിയും ആകെ ഞെട്ടിപ്പോവും കേട്ടോ. അങ്ങനെ നല്ല കിടുക്കൻ സീനുകളാണ്. അതിനിടയ്ക്ക് ഇനി ഇന്ദുവിൻ്റെ വിവാഹം മുടങ്ങുന്നുണ്ട്. അതിനും കാരണക്കാരി സുശീല തന്നെ ആവുകയാണ്. സുശീല തൻ്റെ മകനും ഇന്ദുവുമായി പല പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞുണ്ടാക്കുന്ന ആ ഒരു സീനുകളാണ് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും വരാനിരിക്കുന്ന രസകരമായ മുഹൂർത്തം വിനയൻ ജയിലിൽ നിന്നും ഇറങ്ങിയതിന് ശേഷമാണ്. വിനയൻ്റെ ആ കരച്ചിലും വിനയൻ്റെ അമ്മയും അച്ഛനും ചീരുവിൻ്റെ മുന്നിൽ വരലും അനന്തമാഷിൻ്റെ യഥാർത്ഥ മുഖം എല്ലാവരും കാണലുമാണ് കേട്ടോ. അനന്തമാഷ് തന്നെ വിനയനെ അടിച്ചു പോകുന്ന ആ കിടിലൻ രംഗങ്ങളൊക്കെയുണ്ട്, ആട്ടി പുറത്താക്കുന്നുണ്ട്. അങ്ങനെ ഡിവേഴ്സും വിനയൻ്റെ കയ്യിൽ കൊടുത്ത് അങ്ങ് വിനയനെ വിനയനെ കൊണ്ട് തന്നെ ആ താലി പൊട്ടിപ്പിച്ച് വിനയനെ അവിടെ നിന്നും മാട്ടിയിറക്കുമ്പോൾ സത്യനും ചീരുവും ഇനി ഒന്നിക്കുന്ന നല്ല മുഹൂർത്തങ്ങളിലോട്ട് ഇനി പോവാനിരിക്കുന്നേ ഉള്ളൂ. അതിനിടയ്ക്ക് ഇന്ദുവിൻ്റെ പ്രശ്നം കയറി വരുവേ.